പള്ളിയോടങ്ങളുടെ ശ്രദ്ധയ്ക്ക് ദയവായി മത്സരത്തിനില്ലാത്ത പള്ളിയോടങ്ങൾ റേസ് കോഴ്സിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. പള്ളിയോടങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടങ്ങൾ ഈ വൈകിയവേളയിൽ ഉണ്ടാകാനിടയുണ്ട്. ഒരു ജീവൻ എന്ന് പറയുന്നത് വലിയ വിലയുള്ളതാണെന്ന് കരുതി മത്സരമാവുമ്പോൾ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും. അതിനെ ഉൾക്കൊള്ളുവാനുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഓരോ കരകൾക്കും ഉണ്ടാവണം. അതാണ് നമ്മുടെ ആർജവം എന്ന് കരുതിക്കൊണ്ട്, അതാണ് നമ്മുടെ ശക്തി എന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും ഒരു പള്ളിയോടത്തിന് മാത്രമേ ട്രോഫി നേടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവായി ഈ റേസ് കോഴ്സിൽ ചുറ്റിത്തിരിയുന്ന എല്ലാ പള്ളിയോടങ്ങളും ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്റി ഇടണമെന്നറിയിക്കുകയാണ്. ദയവായി റേസ് കോഴ്സ് ഫൈനൽ മത്സരത്തിനായി ഒഴിഞ്ഞു കൊടുക്കേണ്ടതിനാൽ ഈ പള്ളിയോടങ്ങൾ
സ്കൂബ ബോട്ട് എത്രയും വേഗം,
റേസ് കോഴ്സിന്റെ ബോട്ടുകൾ എത്രയും പെട്ടെന്ന് ഇവിടെ സത്രത്തിന് മുന്നിൽ വരണം.
സ്കൂബ ബോട്ട് എത്രയും വേഗം സത്രത്തിന് മുമ്പിലെത്തുക. ശോഭ ശോഭ.
സ്കൂബ.